നമസ്കാരം. നിലമ്പൂർ MLA PV അൻവറിന്റെ രാജിയെ തുടർന്ന് ഒരു ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ എന്തായാലും നടക്കും. പക്ഷേ മറ്റൊരു മണ്ഡലത്തിൽ കൂടി ഒരു ഉപതെരഞ്ഞെടുപ്പ് മണക്കുന്നുണ്ടോ എന്നൊരു സംശയം. ഈ അടുത്ത കാലത്തായി ചില പ്രസ്താവനകളും ചില കാര്യങ്ങളോടുള്ള എതിർപ്പും സർക്കാരിനോടുള്ള ആ തുറന്ന എതിർപ്പും അഭിപ്രായ പ്രകടനങ്ങളുമെല്ലാം അതാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് നോക്കുന്നത്. കഴിഞ്ഞ ദിവസം kt Jaleel PC ജോർജിനെതിരെ അതിരൂക്ഷമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നത് നമ്മൾ കണ്ടു. അതായത് ഒരു വലിയ ഒരു വർഗീയ പ്രചരണം, കേരളത്തിലുള്ള മുഴുവൻ മുസ്ലിങ്ങളും അല്ല, ഭാരതത്തിലുള്ള മുഴുവൻ മുസ്ലിങ്ങളും വർഗീയവാദികളാണ്, അവരൊക്കെ തീവ്രവാദികളാണ്, അവരൊക്കെ പാകിസ്ഥാനിലോട്ട് പോകണം എന്ന് PC George ഒരു ചാനലിലൂടെ വിഷം വിതറിയപ്പോൾ അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാത്തതിൽ, സർക്കാർ ഒരു ചെറുവിരൽ അനക്കാത്തതിൽ, PC ജോർജിനെതിരെ നടപടികൾ എടുക്കാത്തതിൽ അതിരൂക്ഷമായാണ് kt Jaleel വിമർശിച്ചത്. കാരണം CPM പോലുള്ള ഒരു സർക്കാർ അത്തരത്തിലുള്ള കാര്യങ്ങളെ നിലപാടെടുക്കാൻ വൈകാൻ പാടില്ല എന്ന പക്ഷക്കാരനാണ് kt Jaleel. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: വർഗീയ വിഷം ചീറ്റുന്ന PC ജോർജിനെ അറസ്റ്റ് ചെയ്ത് അഴിക്കുള്ളിലാക്കുക. ജനം ടിവിയുടെ ഒരു ന്യൂസ് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് PC George പറഞ്ഞ രണ്ട് വാചകങ്ങളാണ് താഴെ ചേർത്ത വീഡിയോ ക്ലിപ്പിലുള്ളത്. അതായത് PC George ആ ചാനലിൽ ഇരുന്നു കൊണ്ട് സംസാരിച്ച ആ രണ്ട് പാർട്ടുകൾ, ആ വീഡിയോ ശകലങ്ങൾ അറ്റാച്ച് ചെയ്തുകൊണ്ടാണ് kt Jaleel Facebook post എഴുതിയിട്ടുള്ളത്. ഒരു പ്രാവശ്യം തനി വർഗീയത പ്രസംഗിച്ചതിന്റെ പേരിൽ പോലീസ് PC ജോർജിനെ അറസ്റ്റ് ചെയ്തു. എന്നാൽ കോടതി ഒരു ദിവസം പോലും ജയിലിൽ കിടക്കാൻ അവസരം കൊടുക്കാതെ ജാമ്യം അനുവദിച്ചു. അതിന്റെ വിലയാണ് ഇപ്പോൾ കേരളം നൽകുന്നത്. കോട്ടിട്ട ഏമാന്മാർക്ക് കമ്മ്യൂണിസ്റ്റുകാർ കുറ്റാരോപിതരായാൽ റിമാൻഡ് ചെയ്യണമെന്ന് നിർബന്ധമാണ്. കണ്ണൂരിലെ ദിവ്യയ്ക്ക് ഒരു അടിസ്ഥാനവുമില്ലാത്ത കേസിൽ 14 ദിവസം കാരാഗൃഹമാണ് ലഭിച്ചത്. എന്നാൽ വയനാട്ടിലെ കോൺഗ്രസ് നേതാവ് സ്വന്തം കൈപ്പടയിൽ എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് ഉണ്ടായിട്ടും കത്തിൽ പേരുള്ള എല്ലാ കോൺഗ്രസ് നേതാക്കൾക്കും മുൻകൂർ ജാമ്യം ലഭിച്ചു. ഇതേക്കുറിച്ചൊക്കെ എന്താണ് പറയുക? ഇടുക്കിയിലെ മണിയാശാൻ നടത്തിയ പ്രസംഗത്തിലെ ചില വാക്കുകളുടെ പേരിൽ എത്ര ദിവസങ്ങളാണ് പ്രായം പോലും പരിഗണിക്കാതെ UDF government അദ്ദേഹത്തെ അഴിക്കുള്ളിലാക്കിയത്? തെളിവില്ലാത്തതിന്റെ പേരിൽ അന്തിമ വിധിയിൽ MM മണിയെ വെറുതെ വിട്ടു. നിരപരാധിയായ അദ്ദേഹത്തെ ദിവസങ്ങളോളം ജയിലിൽ കിടത്തിയതിന് ആര് മറുപടി പറയും? ആ ഇരുണ്ട ദിവസങ്ങൾ എങ്ങനെ മണിയാശാന് തിരിച്ചു കിട്ടും? പെരുമ്പാവൂരിലെ കോൺഗ്രസ് MLAക്കെതിരെ ലൈംഗികാരോപണം ഉയർന്നു. അദ്ദേഹം ഒളിവിൽ പോയി. കോൺഗ്രസ് MLAക്ക് മുൻകൂർ ജാമ്യം കിട്ടി. ഇതെല്ലാം നൽകുന്ന തെറ്റായ സന്ദേശം എന്താണ്? നിങ്ങൾക്ക് അഴിമതി നടത്തണമെങ്കിൽ, മറ്റുള്ളവരുടെ മേൽ കയ്യേറ്റം നടത്തണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ കോൺഗ്രസോ ലീഗോ UDFോ BJPയോ ആയിക്കോളൂ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാലയലത്ത് പോലും നിൽക്കരുത് എന്നല്ലേ?
PC ജോർജിനെ സർക്കാർ അറസ്റ്റ് ചെയ്താലും കോട്ടിട്ട ഏമാന്മാരും ഏമാനത്തികളും സഹായഹസ്തം നീട്ടാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. ഈ ചിറ്റമ്മ നയം ബന്ധപ്പെട്ടവർ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ കേരളവും വർഗീയ വിഷപ്പുകയിൽ വീർപ്പുമുട്ടും. വർഗീയതയുടെ തീ നാട് മുഴുവൻ പടരും. PC ജോർജിനെതിരെ ശക്തമായ നടപടികളെടുക്കാൻ ആഭ്യന്തര വകുപ്പ് മുന്നോട്ട് വരണം. അതുണ്ടായില്ലെങ്കിൽ അതേ ഭാഷയിൽ ആരെങ്കിലും അതിനോട് പ്രതികരിച്ചാൽ കേരളം അക്ഷരാർത്ഥത്തിൽ ഒരു ഭ്രാന്താലയമാകും. നാം നേടിയെടുത്ത നേട്ടങ്ങളുടെ ഗരിമ മങ്ങും. കേരളത്തിന്റെ സൽപ്പേര് തകരും. മലയാളികൾ ആർജിച്ച മതനിരപേക്ഷ മനസ്സ് നഷ്ടമാകും. കേരം തിങ്ങും കേരള നാടിന്റെ തല താഴും. നാം സ്വാംശീകരിച്ച വൈജ്ഞാനിക പുരോഗതിയുടെ അന്തസ് കെടുത്തും. വളരെ സാഹിത്യമാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിറയെ. പക്ഷെ ഈ പോസ്റ്റിൽ ഒളിഞ്ഞിരിക്കുന്ന ചില വിമർശനങ്ങളുണ്ട്. പ്രഥമ ദൃഷ്ട്യാ ഈ പോസ്റ്റ് വായിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകുക, അത് ഇടതുപക്ഷമായിക്കോട്ടെ വലതുപക്ഷമായിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, പ്രഥമ ദൃഷ്ട്യാ നോക്കുക, ഇടതുപക്ഷത്ത് നിന്നുകൊണ്ട്, അതായത് ഒരു LDF-കാരനായി നിന്നുകൊണ്ട് സംസാരിക്കുന്നതാണ് ഈ പോസ്റ്റ് എന്നാണ്. അതിന്റെ ആന്തരിക അർത്ഥം വായിച്ചു നോക്കിയാൽ കോട്ടിട്ട ചിലരൊക്കെ ഇത്തരം പ്രതികൾക്ക് രക്ഷകരായി വരും എന്ന് പറയുന്നു. ഇവിടെ കേസെടുക്കേണ്ടത് പോലീസാണെന്നുണ്ടെങ്കിൽ, ആ കേസിന് നേതൃത്വം കൊടുക്കേണ്ടത് ഇവിടുത്തെ സർക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോട്ടിട്ടവരെന്ന് kt Jaleel ഉദ്ദേശിച്ചത് ഇവിടുത്തെ പ്രോസിക്യൂഷനെ ആയിരിക്കും. തീർച്ചയായിട്ടും അവരാണല്ലോ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് പ്രതികൾക്കെതിരെ നിലകൊള്ളേണ്ടത്. അപ്പോ അത്തരത്തിൽ പ്രോസിക്യൂഷനോ സർക്കാരോ ഇത്തരത്തിൽ പ്രതികൾക്കെതിരെ നിലകൊള്ളുന്നില്ല എന്നും സർക്കാർ പക്ഷപാതപരമായിട്ടാണ് പ്രതികൾക്ക് അനുകൂലമായിട്ടാണ് പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് എന്നും പറയാതെ പറഞ്ഞു വെക്കുകയാണ് ശരിക്ക് kt Jaleel ഇവിടെ. ഇതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്, ഇവിടെ ഒരു മണ്ഡലത്തിൽ കൂടി ഒരു പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ്, ഒരു ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയുണ്ട് എന്ന് PV അൻവറിന് പിന്നാലെ kt ജലീലും പടിയിറങ്ങുകയാണോ എന്നാണ് എൻ്റെ സംശയം. അതിലെ ഓരോ വാചകങ്ങളും നമുക്കൊന്ന് നോക്കാം. ഇടുക്കിയിലെ മണിയാശാൻ നടത്തിയ പ്രസംഗത്തിലെ ചില വാക്കുകളുടെ പേരിൽ എത്ര ദിവസങ്ങളാണ് പ്രായം പോലും പരിഗണിക്കാതെ UDF government അദ്ദേഹത്തെ അഴിക്കുള്ളിലാക്കിയത് എന്ന് പറഞ്ഞാൽ അന്നത്തെ പ്രോസിക്യൂഷൻ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ കൃത്യമായി കാര്യങ്ങൾ നടത്തിയിരുന്നു. അതിനർത്ഥം എന്താണ്? ഇന്നത്തെ പ്രോസിക്യൂഷൻ ഇന്ന് സർക്കാരിനെതിരെ അല്ലെങ്കിൽ മറ്റു ചിലർക്കൊക്കെ എതിരെയുള്ള എന്തൊക്കെയോ ചില നീക്കങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി വ്യഗ്രതപ്പെടുന്നു, അല്ലെങ്കിൽ പിണറായി അതിനാണ് വ്യഗ്രതപ്പെടുന്നത്. ഇവിടെ ഒരു ചെറിയ ഒരു ആലോചന എടുത്താൽ മതി. എന്തുകൊണ്ടായിരിക്കും kt Jaleel ഇങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം ഇന്റേണലായി പിണറായിക്കിട്ട് ഒരു താങ്ങ് കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഈ സർക്കാരിനെതിരെ ഒരു താങ്ങ് കൊടുത്തുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതാൻ കാരണം? പ്രഥമ ദൃഷ്ടിയ വായിക്കുമ്പോൾ അത് അങ്ങനെയാണ് തോന്നുന്നെങ്കിലും ശങ്കരാടി ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ അന്തർധാര സജീവമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമുക്കെടുക്കാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം, അതായത് ഭൂരിപക്ഷത്തിന്റെ വോട്ട് മുഴുവൻ മറിഞ്ഞു. അതൊക്കെ UDFന്റെ കൈകളിലേക്ക് പോയി. തൃശ്ശൂർ നേരെ സുരേഷ് ഗോപിയും കൊണ്ടുപോയി. ഒരൊറ്റ സീറ്റ് കൊണ്ട് കേരളത്തിൽ LDFന് സായുജ്യം അടയേണ്ടി വന്നു. അതാകട്ടെ LDFന് കിട്ടിയ വോട്ടല്ല, വ്യക്തിപ്രഭാവം കൊണ്ട് കിട്ടിയ വോട്ടാണ്. അതായത് ഭൂരിപക്ഷത്തിന്റെ വോട്ടുകൾ മുഴുവൻ മറിഞ്ഞു പോയി എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ സ്വാഭാവികമായും ഇവിടെ ഒരു ന്യൂനപക്ഷ വർഗീയത പറയുന്ന PC ജോർജിനെതിരെ ഒരു നടപടിയെടുത്താൽ സ്വാഭാവികമായും ആ ഭൂരിപക്ഷ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല. നേരെ മറിച്ച് ഇത്രയധികം വർഗീയത ഇറക്കിവിട്ട PC ജോർജിനെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ആ ഭൂരിപക്ഷ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞാലോ? അതാണ് ഇതിന്റെ പിന്നിലുള്ള അജണ്ട. PC ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ കേസെടുക്കാൻ വൈകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതൊരു പക്ഷേ KT ജലീലിന് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഈ ഭരണത്തിൽ അദ്ദേഹത്തിന് ഉള്ളിൽ അതൃപ്തിയുണ്ട്, പക്ഷേ ഇടതുപക്ഷ ചേരിയിൽ ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് തുറന്നു പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ നവീൻ ബാബുവിന്റെ ആ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ഒരു ഷോർട്ട് ഫിലിമിലൂടെ അദ്ദേഹത്തിന്റെ ആ ഒരു അനുഭവം, ആ ചിന്തകൾ വിളിച്ചു പറഞ്ഞതുപോലെ ഇവിടെ KT Jaleel തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്റെ ഉള്ളിലുള്ളത് വിളിച്ചു പറയുകയാണ് എന്ന് തോന്നുന്നു. സത്യത്തിൽ ഇവിടെ ന്യൂനപക്ഷത്തിനെ അവഗണിച്ചുകൊണ്ട് PC ജോർജിനെ സംരക്ഷിക്കാനാണ് പുറപ്പാടെങ്കിൽ നിലവിൽ ഭൂരിപക്ഷ വോട്ടുകൾ നഷ്ടപ്പെട്ടു CPM-ന്. ഇവിടെ ബാക്കിയുള്ള ന്യൂനപക്ഷത്തിന്റെ വോട്ട് കൂടി നഷ്ടപ്പെടുന്ന ഒരു കോലത്തിലേക്കാണ് പോക്ക്. ചുരുക്കം പറഞ്ഞാൽ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് നിലം തൊടാൻ സമയം കാണില്ല എന്ന് മറ്റാർക്കറിയില്ല എന്നുണ്ടെങ്കിലും KT ജലീലിന് തിരിഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നു. അങ്ങനെ തോന്നാൻ ഒരു വലിയ കാര്യമുണ്ട്. കാര്യം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം PC George പറഞ്ഞത് എന്തുകൊണ്ടാണ് കേരളത്തിലെ ജനത ഒന്നാകെ എതിർക്കുന്നത്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം, അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം, അറസ്റ്റ് ചെയ്യണം, അദ്ദേഹത്തെ ജയിലിലാക്കണം എന്നൊക്കെ പറയുന്നതിന് കാരണമുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം അതിൽ ഏറ്റവും കൂടുതൽ ജീവൻ വെടിഞ്ഞിട്ടുള്ളത് ആരാണ്? ഇവിടുത്തെ ഇന്ത്യയിലെ ദേശസ്നേഹികളായ മുസ്ലിങ്ങളും ക്ഷത്രിയരുമായിട്ടുള്ള വലിയൊരു വിഭാഗമാണ്. അവരാണ് ഇവിടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും കൂടുതൽ ജീവൻ കൊടുത്തവർ, നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞവർ. രണ്ടാം സ്വാതന്ത്ര്യ സമര കാലത്തും അത് തന്നെ, ഇവിടെ മുസ്ലിം വിഭാഗമാണ് ഏറ്റവും കൂടുതൽ ജീവത്യാഗം ചെയ്തവർ. അതായത് സ്വാതന്ത്ര്യ സമരത്തിൽ ആകെ മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ക്രിസ്ത്യാനികളെക്കാൾ ഈ ബ്രിട്ടീഷുകാരോട് പൊരുതി മരണപ്പെട്ടത്, ജീവത്യാഗം ചെയ്തത്, രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ കൊടുത്തത്, രക്തസാക്ഷിയായത് ഇവിടുത്തെ മുസ്ലിങ്ങളാണ് എന്നാണ്. അതാണ് PC George മറക്കുന്നത്. ഏതാണ്ട് 80% മുസ്ലിങ്ങളും ക്ഷത്രിയരുമായിട്ടുള്ള വിഭാഗമാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് മരണപ്പെട്ടത്. രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിലും അതിൽ അധികം വ്യത്യസ്തതയില്ല എന്ന് മനസ്സിലാക്കണം. അതായത് അന്നൊന്നും മുസ്ലിങ്ങളാണ് മരണപ്പെടുന്നത് അല്ലെങ്കിൽ ക്ഷത്രിയരാണ് മരണപ്പെടുന്നത് അങ്ങനെ ഒരു ചിന്തയും അവിടെ ഇല്ല.
ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ആരും പറഞ്ഞില്ല. മരണപ്പെട്ടത് മുഴുവൻ ഇന്ത്യക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ മുഴുവൻ ഇന്ത്യക്കാർ, ഭാരതത്തിന്റെ ദേശസ്നേഹികളായ രക്തസാക്ഷികൾ, അങ്ങനെയാണ് അവരെ വിളിച്ചിരുന്നത്. അതിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാരെയും ദേശസ്നേഹികൾ എന്നാണ് അന്ന് വിളിച്ചിരുന്നത്. ആ സ്ഥാനത്താണ് ഇവിടെ ഇന്ന് ഇന്ത്യയിൽ ജീവിക്കുന്ന മുഴുവൻ മുസ്ലിങ്ങളും പാകിസ്ഥാനിലേക്കാണ് പോകണം, ഇവരൊക്കെ തീവ്രവാദികളാണ്, ഇന്ത്യയിൽ ഒരാൾ പോലും തീവ്രവാദികളല്ലാത്ത മുസ്ലിങ്ങളില്ല എന്ന് PC George വർഗീയത വിളമ്പുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നത് ഈ PC ജോർജിന്റെ അനുയായികളായിട്ടുള്ള പൂഞ്ഞാറ്റിലെ കുറച്ച് ക്രിസ്ത്യാനികൾ, അവരാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും കൂടുതൽ മരണപ്പെട്ടത് എന്ന് തോന്നുന്നു. ഏതായാലും KT ജലീലിനെ സംബന്ധിച്ചിടത്തോളം ഈ ചരിത്രം ഒരു അധ്യാപകൻ എന്ന നിലയിൽ കുറച്ചൊക്കെ അദ്ദേഹത്തിന് അറിയാമായിരിക്കണം. അതുകൊണ്ട് തന്നെ PC ജോർജിനെതിരെ സർക്കാർ നിയമ നടപടി എടുക്കാത്തതിൽ അദ്ദേഹത്തിന് അമർഷവും കാണും. അത് നേരിട്ട് ആ സർക്കാരിന്റെ ഭാഗമായി ഇരിക്കുന്നത് കൊണ്ട് സ്വാഭാവികമായും വെട്ടി തുറന്ന് പറയാനും അദ്ദേഹത്തിന് സാധിച്ചുകൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇങ്ങനെ വളച്ചൊടിച്ച് അദ്ദേഹം കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇനി തിരിച്ചറിയേണ്ടത്, ഈ നിലമ്പൂരിൽ PV അൻവറിന് രാജിവെച്ച ഒഴിവിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിനൊപ്പം മറ്റൊരു മണ്ഡലത്തിൽ കൂടി തെരഞ്ഞെടുപ്പ് വേണ്ടിവരുമോ എന്നാണ്.
Different angles. Don't forget to subscribe and support this channel.